അസാധാരണമായിട്ടുള്ള തെരുവ് ഗുണ്ട വിളയാട്ടങ്ങളാണ് നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ബാധിക്കുന്നത് ചെറിയ സാധാരണക്കാരായിട്ടുള്ള ആളുകളെയുമാണ്. ഇപ്പോഴിതാ നമ്മുടെ Thiruvananthapuram കഴക്കൂട്ടത്ത് ഏഹ് കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിൽ അറസ്റ്റിലായിട്ടുള്ള ഒരു ഗുണ്ട ജാമ്യത്തിലിറങ്ങി തിരിച്ചു വന്ന് പരാതിക്കാരിയുടെ വീടിന് തീ വെച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്കാണ് സംഭവം നടക്കുന്നത്. ഫാത്തിമപുരം കനാൽ പുറമ്പോക്കിൽ ശാലൻ എന്ന് പറയുന്ന ആളുടെ വീടിനാണ് തീയിട്ടിട്ടുള്ളത്. പഞ്ചായത്തുണ്ണി എന്ന ഗുണ്ടാനാമത്തിൽ അറിയപ്പെടുന്ന രതീഷാണ് ഈ പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. ശാലന്റെ വീട് പൂർണ്ണമായിട്ടും കത്തി നശിച്ചു, സാധനങ്ങളെല്ലാം തന്നെ നശിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച ഈ വീട് കുത്തി തുറന്ന് സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്ന സന്ദർഭത്തിൽ ഈ ശാലൻ എന്ന് പറയുന്ന ആൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യ ബുദ്ധി കൂടി കൊണ്ടാണ് ഇപ്പോൾ തൻ്റെ വീടിന് തീയിട്ടത് എന്നാണ് ഈ പരാതിക്കാരൻ ഉന്നയിക്കുന്നത്. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ഈ പഞ്ചായത്ത് ഉണ്ണി എന്ന ഗുണ്ടാനാമത്തിൽ അറിയപ്പെടുന്ന രതീഷ് നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇത്തരം ഗുണ്ടകൾക്കൊക്കെ ഈ വീടിന് തീ വെക്കുക, അതുപോലെ തന്നെ പ്രതികാര ബുദ്ധികളൊക്കെ വളരെ പട്ടാപ്പകൽ അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ മറവിലൊക്കെ ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഓ, സാധാരണക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ കഷ്ടമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്തരം തെരുവ് ഗുണ്ടകളും ഗുണ്ടാ പ്രവർത്തികളും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൂടുതലായിട്ട് അരങ്ങേറുമ്പോൾ നിയമവ്യവസ്ഥകളൊക്കെ കുറച്ചുകൂടി ഇവർക്കെതിരായിട്ട് മാറേണ്ട സാഹചര്യം അനിവാര്യമാണ്.